തിരുവനന്തപുരം വഞ്ചിയൂരിൽ എയർഗൺ ഉപയോഗിച്ചുള്ള വെടിവയ്പിൽ യുവതിക്ക് പരിക്കേറ്റ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്.
സംഭവത്തെക്കുറിച്ച് അയൽവാസിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. ചേട്ടാ, എന്താണ് രാവിലെ 8:30-യോടെയാണ് സംഭവം നടന്നത്?
രാവിലെ ഒരു 8:30-ക്ക് അവിടെ എന്താ ഇങ്ങനെ എൻ്റെ മോനെയും മരുമോളെയും അവിടെ ഫോൺ ചെയ്തിരിക്കും, എന്തോ പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർ ഓടിപ്പോയി.
ഓക്കെ.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അപ്പോൾ ഞാനും വന്നപ്പോൾ ഈ സിനി എന്ന് പറയുന്ന കുട്ടിയുടെ കയ്യിൽ ഇവിടെ ഇങ്ങനെ ഒരു മുറിവുണ്ട്, രക്തം. അതിൻ്റെ അമ്മാവൻ്റെ ബനിയനിലൊക്കെ രക്തമൊക്കെ പുരണ്ടിരിക്കുന്നു, ഈ ബനിയനിലൊക്കെ.
ഓക്കെ.
അപ്പോഴാണിങ്ങനെ ഒരു കൊരിയറുണ്ടെന്ന് പറഞ്ഞ ഒരു സ്ത്രീ, അവർ കോട്ടൊക്കെ ധരിച്ച് തലയിൽ ഇങ്ങനെ വന്ന് അവർ സിനി ഉണ്ടോ എന്ന് ചോദിച്ചു.
സ്ത്രീ തന്നെയാണ് വന്നതെന്നാണോ അവർ പറയുന്നത്?
അപ്പോൾ സിനി എന്നെ ഒപ്പിട്ട് കൊടുക്കണം, എന്നാലേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സിനി വന്നു.
ഓക്കെ.
ഇങ്ങനെ ഒപ്പിടാൻ സമയത്താണ് ഇതടുത്ത് വെടിവെച്ചത്. അവർ പറയുന്നത് എന്തോ കളിത്തോക്ക എന്തോ ആണെന്നാണ് അവർ പറയുന്നത്.
ആദ്യം കരുതിയിരുന്നത്.
ആക്ച്വലി അതായിരിക്കില്ല, എങ്കിൽ പിന്നെ ഈ മുറിയുന്നൊന്നുമില്ലല്ലോ.
അതെ അതെ.
അതുപോലെ ഇപ്പോഴും ആശുപത്രിയിൽ എക്സ്റേ ചെയ്തപ്പോൾ ഇതൊരു ബുള്ളറ്റ് പോലെ കയ്യിലിരിപ്പുണ്ട്, അതിനി അവരിനി എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്.
സംഭവം കിട്ടിയെന്നാണോ? ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഒരു വെടിവെച്ചയുടെ സൗണ്ടൊക്കെ കേട്ടിരുന്നോ?
സൗണ്ടൊന്നും കേട്ടില്ല.
ഇല്ല. ഓക്കെ. അപ്പൊ ഇവിടുത്തെ ഇനി CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചാലല്ലേ കൂടുതൽ വിവരങ്ങൾ.
അപ്പോൾ ഇതിന് രണ്ട് കാറ് ഇവിടെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ അന്വേഷിച്ച് അന്വേഷണമൊക്കെ നടക്കുന്നു എന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ
ഇവിടെ എന്തായാലും ക്യാമറ ഒന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ഇനിയിപ്പോ എന്തേലും മുൻവൈരാഗ്യത്തിന്റെ പേരിൽ ആരെങ്കിലും വന്ന് ചെയ്തതാകുമോ?
അങ്ങനെ ഈ കുട്ടി ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ്.
ആ, ഓക്കെ ഓക്കെ.
തൃശ്ശൂരാണ് ഇതിൻ്റെ വീട്.
ഓ,
ഈ NRH ഉണ്ടല്ലോ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് ആ സ്കീമിലാണ് ഈ കുട്ടി ചെയ്യുന്നത്.
ആ, ഓക്കെ. ആ ആ
എന്തോ ഓഫീസർ പോസ്റ്റായിരിക്കും, നല്ല എഡ്യൂക്കേറ്റഡാണ്,
ആ.
അവിടെയാണ് ജോലി ചെയ്യുന്നത്. ആ കുട്ടിക്ക് അങ്ങനെ
പ്രത്യേകിച്ച് വൈരാഗ്യമുള്ള ആളുകളൊന്നും ഇല്ല അല്ലേ?
വൈരാഗ്യം തോന്നാ എന്തൊക്കെ അങ്ങനെ ഒന്നും അറിയില്ല.
എങ്ങനെയാണ് നാട്ടുകാരോടുള്ള ഒരു പെരുമാറ്റമൊക്കെ എങ്ങനെയാ?
പക്ഷെ ആദ്യം ഞാൻ വിചാരിച്ച മറ്റേ 2 ദിവസം മുമ്പ് കാർഗിൽ ഡേ ആയിരുന്നല്ലോ, അങ്ങനെ വല്ല ആരെങ്കിലും എന്തെങ്കിലും ഒരു ഫാക്ട് ന്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും.
അതെ അതെ.
പക്ഷേ ഇത് സിനി ഉണ്ടോ എന്ന് അന്വേഷിച്ച് അപ്പം അതിൻ്റെ പുറകിൽ എന്തെങ്കിലും വേറെ മോട്ടിവേഷൻ ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല.
അപ്പൊ കൂടുതൽ അന്വേഷണം കഴിഞ്ഞാലേ അതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ.
അന്വേഷണം അതെ. അതെ.
അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അക്രമി ഷിനിയെ തന്നെ കാണണമെന്ന് നിർബന്ധം പിടിച്ചുവെന്നുമാണ് വീട്ടുകാരുടെ മൊഴിയെന്നും സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. 2 തവണ വെടിവെച്ചു. എന്താണ് വെടിവെക്കാൻ ഉപയോഗിച്ച ഡിവൈസ് എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. എയർഗൺ ആയിരിക്കാനാണ് സാധ്യത. ഷിനിയുടെ കൈക്ക് ചെറിയ പരിക്കാണുള്ളത്. വീട്ടുകാർ പറഞ്ഞതനുസരിച്ച് ശരീരം മുഴുവൻ മറച്ചാണ് അക്രമി എത്തിയത്. പ്രാഥമിക മൊഴിയിൽ നിന്നും അക്രമം നടത്തിയത് സ്ത്രീയാണെന്ന് കരുതുന്നത്. അന്വേഷണത്തിന് ശേഷം മാത്രമേ എന്തെങ്കിലും പറയാനാകൂ എന്നും സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി.
അതേസമയം അപ്രതീക്ഷിതമായി ഉണ്ടായ ആക്രമണത്തിന്റെ ഞെട്ടലിലാണ് വീട്ടുകാരും നാട്ടുകാരും. ഷിനിയെ ചോദിച്ചാണ് ആക്രമി വന്നതെന്ന് ഷിനിയുടെ ഭർത്താവിന്റെ അച്ഛൻ വ്യക്തമാക്കി. രാവിലെ 8:30-യോടെയാണ് വീട്ടിലെത്തി ബെല്ലടിച്ചത്. ഷിനി തന്നെ കൊറിയർ ഏറ്റുവാങ്ങി ഒപ്പിടണമെന്ന് നിർബന്ധിച്ചു. പെൻ ഇല്ലെന്നും അവർ പറഞ്ഞു. താൻ അകത്തുപോയി പെൻ എടുത്തു വരുന്നതിനിടെയാണ് ഷിനിക്കുനേരെ ആക്രമണം ഉണ്ടായത്. ഒരു തവണ കയ്യിലും 2 തവണ തറയിലും വെടിയുയർത്തി. സ്ത്രീ തന്നെയാണ് വന്നത്. ഒത്ത ശരീരമുള്ള സ്ത്രീയാണെന്ന് കാഴ്ചയിൽ തോന്നിയതെന്നും ഷിനിയുടെ ഭർത്താവിന്റെ അച്ഛൻ വ്യക്തമാക്കി. തിരുവനന്തപുരം വഞ്ചിയൂർ ചെമ്പകശ്ശേരി സ്വദേശി ഷിനിയെയാണ് ഇന്ന് രാവിലെ മുഖം മറച്ചെത്തിയ സ്ത്രീ ആക്രമിച്ചത്. അക്രമി മുഖം മൂടി ധരിച്ചിരുന്നയാൾ ആളെ തിരിച്ചറിഞ്ഞില്ലെന്നും സ്ത്രീയാണെന്ന് വ്യക്തമായെന്നും ഷിനി പോലീസിനോട് വ്യക്തമാക്കി. NRHM ജീവനക്കാരിയായ ഷിനിക്ക് വലതുകൈക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വഞ്ചിയൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഷിനിയുടെ വീട്ടിലാണ് ആക്രമണം ഉണ്ടായത്. ആമസോണിൽ നിന്നുള്ള കൊറിയർ നൽകാനെന്ന പേരിലാണ് മുഖം മൂടി ധരിച്ച് അക്രമി എത്തിയത്. ഷിനിയുടെ ഭർത്തൃപിതാവ് പാഴ്സൽ വാങ്ങാൻ ശ്രമിച്ചെങ്കിലും അക്രമി പാഴ്സൽ നൽകില്ല. ഷിനി ഇറങ്ങി വന്നപ്പോൾ കയ്യിൽ കരുതിയ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. പിന്നീട് ഇവർ ഇവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പോലീസ് CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. വ്യക്തിപരമായ എന്തെങ്കിലും വിഷയങ്ങളാണോ വെടിവെപ്പിൽ കലാശിച്ചതെന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്.